നാല് വശത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും? തീർച്ചയായും അടുത്ത കരയിലേക്ക് എത്താൻ ഒരു പാലം വേണമെന്നതാകും. അങ്ങനെ ഒരു ആഗ്രഹ സാഫല്യത്തിലേക്ക് അടുക്കുകയാണ് Alappuzha ജില്ലയിലെ പെരുമ്പളം നിവാസികൾ. തുരുത്തിൽ നിന്ന് കരയിലേക്കുള്ള സ്വപ്ന ദൂരത്തിൽ പാലം യാഥാർത്ഥ്യമാകാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രം മതി.
പെരുമ്പളം ദ്വീപിനെയും വടുതല ജെട്ടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് നമുക്ക് പിറകിൽ കാണുന്നത്. ഇതിന്റെ പണി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലേറെ പൂർത്തിയായി. ഈ മൂന്ന് ആർച്ചുകളുടെ നിർമ്മാണം കൂടി പൂർത്തിയായി പിന്നീട് അപ്രോച്ച് റോഡുമായാൽ പെരുമ്പളം ദ്വീപ് നിവാസികളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഒരു നാടിന്റെ ദീർഘകാലത്തെ കാത്തിരിപ്പാണ് ഈ പാലം. പന്തീരായിരത്തോളം ജനങ്ങൾ താമസിക്കുന്ന പെരുമ്പളം ദ്വീപിൽ നിന്ന് പുറത്തേക്കെത്താൻ ബോട്ടും ജങ്കാറും മാത്രമായിരുന്നു ആശ്രയം. ദ്വീപിനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന പാലം ഒന്നാം പിണറായി സർക്കാരിന്റെ സമ്മാനമാണ്. കിഫ്ബിയിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പാലം നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ.
വലിയ മാറ്റമാണ് പെരുമ്പളത്ത് വരാൻ കാണുന്നത്. വലിയ, പ്രത്യേകിച്ച് നമ്മൾ വരുന്ന തലമുറയ്ക്ക് വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഒരു ആർച്ചിന്റെ വർക്ക് ഫൈനൽ, ആ ഒരു മൂന്നാമത്തെ ആർച്ചിന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു പാലത്തിന്റെ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ് ശതമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
പാലം പൂർത്തിയാകുന്നതോടെ പെരുമ്പളത്തിന്റെ മുഖച്ഛായ മാറുകയാണ്. ടൂറിസം സാധ്യത മുന്നിൽ കണ്ട് സ്ഥലം വാങ്ങാനും താമസമുറപ്പിക്കാനും നിരവധി പേർ എത്തുന്നു. യാത്രാ ബുദ്ധിമുട്ട് കൊണ്ട് പണ്ട് സ്ഥലം വിട്ടുപോയവർ പോലും മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു.
ഇവിടേക്ക് ആളുകൾ വസ്തു ഉൾപ്പെടെ വാങ്ങുവാൻ ആരംഭിച്ചു എന്നുള്ളതാണ്. വ്യത്യസ്ത ആവശ്യങ്ങൾ, താമസത്തിനായി, ടൂറിസം ആവശ്യങ്ങൾക്കായൊക്കെ ആളുകൾ വസ്തു വാങ്ങിച്ച് താമസം ഉൾപ്പെടെ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിർമ്മിതികളിലൊന്നാണ് നിർമ്മാണം പൂർത്തിയാകാൻ പോകുന്ന പെരുമ്പളം പാലം. ഒന്ന് ദശാംശം രണ്ട് കിലോമീറ്ററാണ് പാലത്തിന്റെ നീളം. മുപ്പത്തഞ്ച് മീറ്ററിന്റെ ഇരുപത്തിയേഴ് സ്പാനുകളും പന്ത്രണ്ടര മീറ്ററിന്റെ മൂന്ന് സ്പാനുകളും അൻപത്തിയഞ്ച് മീറ്ററിന്റെ മൂന്ന് ആർച്ചുകളും അടങ്ങുന്നതാണ് പെരുമ്പളം പാലം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പെരുമ്പളം പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. രണ്ടായിരത്തി നാല് ഡിസംബറോടുകൂടി അപ്രോച്ച് റോഡടക്കം പൂർത്തിയാക്കി പാലം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെരുമ്പളത്ത് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സജിത്തിനൊപ്പം reporter R Sreejith, reporter Alappuzha.